ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ച് പഠിക്കുമ്പോൾ വാഹനം പഠിച്ചു തുടങ്ങുന്നവർ പരമാവധി വണ്ടി ഓടിക്കുന്നത് വീതിയുള്ള റോഡുകളും വില്ലേജ് റോഡുകളുമാണ്. ഇത്തരത്തിലുള്ള റോഡിലൂടെ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കും. പക്ഷെങ്കിൽ വില്ലേജ് റോഡിനേക്കാളും ചെറിയ റോഡുകളുണ്ട്. അതായത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വണ്ടിക്കും കൂടെ ഒന്ന് കവർ ചെയ്ത് പോകാനായിട്ടുള്ള അത്രയും ചെറിയ സ്പേസുകളുള്ള റോഡുകൾ, വളരെ ചെറിയ ഇടുങ്ങിയ സ്പേസ് ഉള്ള ഒരു റോഡിലൂടെ നമ്മൾ വണ്ടി ഓടിക്കാൻ പോവുകയാണ്. അത് കയറ്റവും വളവും ഒക്കെയുള്ള റോഡാണ്. ഒപ്പം തന്നെ റോഡിന് താഴെ ചെറിയ കുഴികളുണ്ടാകാം. സൈഡിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ചെറിയ കല്ലുകളും മതിലുകൾ പോലെയുള്ള ഭാഗങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന ഒരു രീതിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ക്ലച്ച് ചവിട്ടി ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്കാണ് ആ റോഡുള്ളത്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നു, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് പതിയെ ഇവിടെ ആക്സിലറേഷൻ പതുക്കെ മുന്നോട്ട് കൊടുത്ത ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാനിവിടെ വാഹനം മുന്നോട്ടെടുത്തു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമുക്ക് ടേൺ എടുക്കുന്നത്. ഓക്കെ, അതായത് ഇടുങ്ങിയ ഒരു റോഡിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പം നിങ്ങൾ ഇനി ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇതുപോലെ ഒരു റോഡിൽ നിന്ന്, ഒരു വില്ലേജ് റോഡിൽ നിന്ന് അതിലും ചെറിയൊരു റോഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കയറുമ്പോൾ ഒരു കാരണവശാലും ഇടത് പിടിച്ച് ചേരാൻ പാടില്ല. കാരണം നമ്മളിവിടെ ഇടത് പിടിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൻ്റെ ബാക്ക് സൈഡ് ഏരിയ ഒക്കെ ചിലപ്പം ഈ സൈഡിലുള്ള ചെറിയ കെട്ടുകളിലോ പുല്ലുകളിലൊക്കെ കയറി അങ്ങോട്ട് വാഹനം കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് വാഹനം നിർത്തുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ശേഷം എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിങ് കുറച്ച് പിടിച്ച് നിങ്ങളുടെ വാഹനം റൈറ്റ് സൈഡിലേക്ക് കുറച്ച് വരുത്തുക. അതായത് ഇതുപോലെ, ഇത് കണ്ടോ, ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലെഫ്റ്റ് മിററില്ലേ, ലെഫ്റ്റ് മിറർ നമുക്ക് ഇങ്ങോട്ട് കയറാൻ തുടങ്ങുന്ന ഈ റോഡിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ എൻഡ്, റോഡിൻ്റെ എൻഡ് ഈ ഒരു തരത്തിൽ കാണാവുന്ന രീതിയിൽ വാഹനം നിർത്തുക. എന്നിട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്തതേ ഇങ്ങനെ വാഹനം എടുക്കുക. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഈ റോഡിലേക്ക് കറക്റ്റായിട്ട് തിരിഞ്ഞു കയറാനായിട്ട് കഴിയും. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ പതിയെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ പതുക്കെ കയറുക. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കുക. ഇപ്പം നമ്മൾ ഒരു വളരെ ചെറിയൊരു റോഡിലേക്ക് നമ്മുടെ വാഹനം കയറി. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള റോഡിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് സൈഡ് കൊടുക്കാനായിട്ടുള്ള സ്പേസില്ല. നിങ്ങൾ നോക്കിക്കേ, ഇതുണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ റോഡിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് തട്ടാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അതായത് ഇപ്പം എൻ്റെ വാഹനം ഞാനിവിടെ നിർത്തുന്നു. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ഇടത് ഭാഗം തട്ടരുത്. അതിനെന്ത് ചെയ്യണം, നിങ്ങൾ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു സെൻറ്റർ പോയിൻ്റ് ഇതേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു ഒരു മെത്തേഡിൽ ജഡ്ജ് ചെയ്യുക. അതായത് സെൻറ്റർ പോയിൻ്റ് ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ റോഡിൻ്റെ എൻഡ് നമ്മുടെ ഈ ഒരു കൈയുടെ ഈ ഒരു ലെവലിൽ വരുന്ന പരുവത്തിന് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വരുന്ന പരുവത്തിന് ആ റോഡിൻ്റെ എൻഡ് നോക്കുക. എന്നിട്ട് വാഹനം ഇങ്ങനെ ഓടിക്കുക. അപ്പം നമ്മളുടെ വണ്ടി ഒരു കാരണവശാലും സൈഡിലുള്ള പുല്ലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒബ്ജക്റ്റിലേക്ക് നമ്മുടെ വണ്ടി കയറത്തില്ല. ചിലപ്പോൾ ചെറിയ കല്ലുകളൊക്കെ റോഡിൻ്റെ സൈഡിൽ കാണാം. അങ്ങോട്ടൊക്കെ കയറാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ഈ മെത്തേഡിൽ നിങ്ങൾ ജഡ്ജ് ചെയ്യുക. അപ്പം നമുക്കൊരു ലെഫ്റ്റ് സൈഡുമായിട്ട് ഒരു ഒരു നിശ്ചിത സ്പേസ് ഉണ്ടായിരിക്കും. ഇതുണ്ട് ഇപ്പോൾ ലെഫ്റ്റ് സൈഡുമായിട്ടുള്ള ആ ഒരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇനി അത് കുറച്ചും കൂടെ കറക്റ്റായിട്ട് പിടികിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലെഫ്റ്റ് മിറർ നോക്കുക. ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് നേരെ താഴോട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതുകൊണ്ട് ആ റോഡ് റോഡ് എത്രത്തോളം ഉണ്ട്, റോഡിൽ നിന്ന് നമ്മുടെ വണ്ടി എത്ര ഗ്യാപ്പ് ഇട്ടാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടും. അപ്പോൾ ഈ മെത്തേഡും അതുപോലെ തന്നെ ലെഫ്റ്റ് മിററും നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിത് എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഇത് ഈ പോയിന്റ് വെച്ച് ഇപ്പോൾ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡുമായിട്ട് ഒരു സ്പേസ് ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് തട്ടത്തില്ല. ഇനി അതുപോലെ നിങ്ങൾ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പമാണ്. കാരണം എന്ത് ചെയ്യുക, എന്താണ്, നിങ്ങൾ ഓൾറെഡി റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വശങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിററും കൂടെ ചെക്ക് ചെയ്യണം. റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതുണ്ടോ, റോഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള റോഡുമായിട്ട്, അതായത് റോഡുമായിട്ട് എത്ര ഗ്യാപ്പ് ഇട്ടാണ് നമ്മുടെ വണ്ടി പോകുന്നതെന്ന് ഈ മിററിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് റൈറ്റ് സൈഡിലെ മിറർ നിങ്ങളിത് ഇതുപോലെ ചെക്ക് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വാഹനം ഇതേ മുന്നോട്ട് എടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് പറയാം. ഇപ്പോൾ ഇവിടെ ഗട്ടറും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാത്തത്. ഇനി ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാൽ കാരണവശാലും ആദ്യം തന്നെ റൈറ്റ് വരരുത്, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ടേണുകൾ എടുക്കുക. കാരണം എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തിന് പോകാനായിട്ടുള്ള സ്പേസ് വേണം. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലച്ച് താഴോട്ട് താഴ്ത്തി വാഹനം സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അതായത് ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് താഴ്ത്തി പിടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് ഇതുപോലെ വണ്ടിയെ സ്ലോ ചെയ്ത് നിർത്താം. വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുക്കുക. ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ വന്ന് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നമുക്കിതുകൊണ്ട് ഇതുപോലെ വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ടും കൂടെ നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ പതിയെ ആക്സിലറേഷൻ മാത്രം കൺട്രോൾ ചെയ്ത് എൻ്റെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. ഇനി ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇങ്ങനെയുള്ള റോഡിൽ ഏതൊക്കെ ഗിയറുകൾ കൊടുക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തുടക്കത്തിൽ ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് നിങ്ങൾക്ക് റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ വാഹനത്തിനൊരു വേഗത വരും. ആ വേഗതയെ ഒന്ന് കൺട്രോൾ ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ നിങ്ങൾ ഓടിച്ച് പോയാൽ മതി. ഓക്കെ, ഇപ്പം ഞാനിവിടെ ഒരു ഹോൺ കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഹോൺ അടിച്ച് കൊടുക്കുക, വളവായതുകൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിൽ ദേ നമ്മളിങ്ങനെ വരുന്നു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേർഡ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ വീണ്ടും ഒരു വളവാണ്, ബ്രേക്കിലേക്ക് കാല് വരുന്നു, ഇറക്കം കൂടിയ വളവായതുകൊണ്ട് ക്ലച്ചിലേക്കും കൂടെ വന്നു. ചിലപ്പോൾ നമുക്ക് ഇൻ കേസ് ഇവിടെ വണ്ടി നിർത്തേണ്ടി വന്നാൽ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അതിനാണ് ക്ലച്ചേ കാല് വെച്ചത്. ഇനിയിപ്പോൾ ഇവിടെ റോഡ് വേറെ പ്രശ്നങ്ങളില്ല, വണ്ടി ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാം. വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. വീണ്ടും എന്ത് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇങ്ങനെയൊക്കെ ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ നോട്ടം ഗിയർ ലിവറിലേക്ക് പോകരുത്. നോട്ടം മെയിനായിട്ട് ഇതുപോലെ റോഡിലായിരിക്കണം. ഇനി ഞാനിവിടെ തേർഡിൽ വരികയാണ്. ഇവിടെ നമുക്ക് മുന്നിലായിട്ട് ചെറിയൊരു കയറ്റവും ചെറിയ ഹമ്പും ഒക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പം തന്നെ എന്ത് ചെയ്യണം, വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി പതിയെ സ്ലോ ചെയ്ത് നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തണം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വാഹനം എടുക്കുക. ഓക്കെ, ഇത് കണ്ടില്ലേ, ഫസ്റ്റ് ഗിയറിൻ്റെ പോയിന്റ് വരുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ പതിയെ വാഹനം ഇവിടെ നമ്മൾ മുന്നോട്ട് കയറി പോവുകയാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനായിട്ട് കഴിയും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ വാഹനം ഓടിച്ചു വരികയാണ്. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ ഒരു വാഹനത്തെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടിച്ചു വരുന്ന റോഡിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒതുക്കി നിർത്താനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഒതുക്കി നിർത്തുക. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുണ്ട് ഇതുപോലെ ചേർക്കുക. ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. ഇപ്പം ഞാൻ ക്ലച്ച് താങ്ങി പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്നു ചേർക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് കിട്ടും. അപ്പോൾ എതിരെ വരുന്ന വണ്ടികൾക്ക് പോകാനായിട്ട് കഴിയും. അതൊക്കെ നമ്മൾ ബുദ്ധിപരമായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യുക. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ഇല്ലാതെ എൻ്റെ വാഹനത്തെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇവിടെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കാണ്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞാൽ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ നമ്മുടെ വണ്ടി ഇതുപോലെ എടുത്തു പോകാനായിട്ട് കഴിയും. അപ്പോൾ അതാണ് നിങ്ങൾ മെയിനായിട്ട് എതിരെ ഒരു വാഹനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് സ്പേസ് ഇല്ല, എതിരെ വരുന്നൊരു വണ്ടിക്ക് സൈഡ് ഒതുക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സ് നമുക്ക് ഒതുക്കി തരും. അത് അവർക്കറിയാം, അത് ഡ്രൈവിങ്ങിലെ ഒരു കാൽക്കുലേഷനാണ്. അതുകൊണ്ട് തന്നെ അവർ ഒതുക്കി തരത്തിൽ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ചില ഡ്രൈവേഴ്സ് അത് ചെയ്യില്ല, എന്നാലും ഒട്ടുമിക്ക ആൾക്കാരും അത് മനസ്സിലാക്കി ചെയ്തു തരും. അപ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെ അവർ ഒതുക്കി തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതനുസരിച്ച് നീങ്ങുക. ആ ഒരു കാരണവശാലും നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാകാനായിട്ട് പാടില്ല. ഇപ്പം വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ റോഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി നല്ല രീതിയിൽ ചേർത്ത് ഒതുക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. ഇപ്പം ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു വരികയാണ്. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എൻ്റെ വാഹനം ഇവിടെ സൈഡിലേക്ക് എനിക്ക് ചേർത്ത് ഒതുക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, എതിരെ ഒരു വലിയ വണ്ടി വന്നെന്ന് കരുതുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചേർത്ത് ഒതുക്കി കൊടുക്കേണ്ടത്?
അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് ലെഫ്റ്റ് സൈഡ് തട്ടാനും പാടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ മെത്തേഡില്ലേ, ഈ മെത്തേഡിലുള്ള ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെയാക്കുക. അതായത് സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് റോഡിൻ്റെ എൻഡ് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പരമാവധി നിങ്ങൾ ഇതുപോലെ റോഡിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ ചേർക്കുക. ഇപ്പം നിങ്ങൾ നോക്കി ഒരുപാട് ഒതുങ്ങിയിട്ടുണ്ട്. അതായത് ഈ പുല്ല് ചേർന്ന് മുകളിലേക്ക് ചേർത്താണ് എൻ്റെ വാഹനം നിൽക്കുന്നത്. ഈ ഒരു ജഡ്ജ്മെൻറ്റ് മെത്തേഡിലേക്ക് വരുമ്പോൾ നമ്മുടെ വണ്ടി ഒരുപാട് നമുക്ക് ചേർത്ത് നിർത്താനായിട്ട് കഴിയും. അപ്പോൾ എതിരെ ഒരു വാഹനമൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ചേർക്കുക. വാഹനം ഇല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ ഈ സ്പേസ് എടുക്കുക. ഇപ്പം നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്നു, എതിരെ ഒരു വണ്ടി വന്നു, നമുക്ക് ഇങ്ങോട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ മെത്തേഡ് വെച്ച് ഇങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് ഈ മതിലിനോടൊക്കെ ചേർത്ത് നമ്മുടെ വാഹനം ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു സ്പേസും ലഭിക്കും. ഇനി ഇവിടെ ഒരു വളവാണെന്നുണ്ടെങ്കിൽ ഈ വളവ് ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെ ചേർക്കണം. ഇത് കണ്ടോ, ഇതുപോലെ പരമാവധി ചേർക്കുക. അപ്പം നമ്മൾ ഈ ഒരു സൈഡ് ലെഫ്റ്റ് ലെഫ്റ്റ് ചേർന്നിട്ടുണ്ട്. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കണ്ട. എതിരെ വരുന്ന വാഹനം കയറി പോകാനായിട്ടുള്ള സ്പേസ് നമ്മളിവിടെ ഓൾറെഡി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് പരമാവധി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്യാപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ ഗ്യാപ്പ് വെച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും തേർഡും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് അതിനുള്ള ഒരു ഐഡിയ ഇല്ലെങ്കിൽ പരമാവധി ഫസ്റ്റും സെക്കൻഡും ഒക്കെ കൊടുത്ത് ഡ്രൈവ് ചെയ്യുക. പിന്നെ ഇത് പരിശീലനം ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ഓടിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ കുറച്ചേറെ ഒന്ന് പരിശീലിച്ച് അത്യാവശ്യം നിങ്ങൾ വണ്ടി ഓടിച്ച് ഒന്ന് റെഡി ആയതിനു ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യാവുള്ളൂ. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും എന്തായാലും വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് വരേണ്ടി വരും. പ്രത്യേക ഒരു വളവൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിനോടൊപ്പം പതിയെ ക്ലച്ചിലും കൂടെ കാല് വെച്ചേക്കുക. വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കും ക്ലച്ചും കൂടെ ചവിട്ടി നിങ്ങൾ വാഹനത്തെ സൈഡ് ഒതുക്കി നിർത്തുക. പിന്നെ ലെഫ്റ്റ് സൈഡ് പരമാവധി ശ്രദ്ധിക്കുക. അതിന് ഞാൻ പറഞ്ഞ മെത്തേഡുകൾ നിങ്ങൾ ചെയ്യുക. പിന്നെ ഹോൺ മുഴക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ വളവുകളിലൊക്കെ ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഒരു വണ്ടി വരുന്നുണ്ടെന്ന് നമുക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക.